നാട്ടിൽ നിന്ന് വന്ന് പ്രവാസ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സപ്പോർട്ട് എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാം എന്ന് ആലോചിക്കുകയാണ് പ്രാഥമികമായിട്ട് വേണ്ടത്. സ്വാഭാവികമായിട്ടും ഇവിടെ വരുമ്പോൾ നാല് ചുവരുകൾക്കുള്ളിലേക്ക് അടച്ചിടപ്പെടുകയും പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, സോഷ്യൽ ലൈഫ് എന്ന് പറയുന്നത് ഇല്ലാതായി പോവുകയും ചെയ്യുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണയിലൂടെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ മനുഷ്യരുടെ ഇടയിൽ വളർന്നു വരുന്നതിൻ്റെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമ്മൾ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന രൂപത്തിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആത്മഹത്യയുടെ വക്കിലെത്തിയ മലയാളി അധ്യാപികയുടെ ഇമെയിൽ സന്ദേശത്തെ തുടർന്നാണ് Sharjah community police Sharjah Indian അസോസിയേഷനുമായി ബന്ധപ്പെടുന്നത്. അസോസിയേഷന്റെ സംയോജിതമായ ഇടപെടലിലൂടെ അവരുടെ ജീവൻ സംരക്ഷിക്കാനും പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനും സാധിച്ചു.
രണ്ട് ആത്മഹത്യ നമ്മളിവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഷാർജ ആ, ആ, ബുഹൈറ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്ക് കോൾ വരികയാണ്. അത് ഞങ്ങളുടെ മാനേജിംഗ് കമ്മിറ്റി മെമ്പർ മുരളിയാനെ വിളിച്ചത്. മൂന്നാമത്തെ ഒരു സാധ്യത ഇവിടെ നടക്കാൻ സാധ്യതയാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് പോലീസ് സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രതിനിധി അവിടെ എത്തുകയും ഈ കേസ് നമുക്ക് കൈമാറുകയും ചെയ്തു. അവർ ഏകദേശം മാനസിക നില തെറ്റിയ ഒരവസ്ഥയായിരുന്നു. ഇരുപത്തി മൂന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതം തകർന്നതിൻ്റെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്ത്രീ, അവരുടെ ആ, ഭർത്താവും കൈവിട്ടു, മകനും കൈവിട്ടു എന്നതായിരുന്നു അതിൻ്റെ അവസ്ഥ.
കുടുംബവഴക്ക് ആത്മഹത്യയിലേക്ക് എത്തുന്ന പ്രവണത ഇല്ലാതാക്കാനായി ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഷാർജ പോലീസിന്റെ കമ്മ്യൂണിറ്റി പ്രിവന്റീവ് ആൻഡ് പ്രൊട്ടക്ഷൻ വകുപ്പുമായും ദുബായിലെ ഇന്ത്യൻ കൗൺസിലേറ്റുമായും സഹകരിച്ചാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ റേസ് എന്ന സംരംഭത്തിന് രൂപം കൊടുത്തത്. ഇതിനകം തന്നെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെട്ടുവെന്നും ഇതിൽ ഇരകളാകുന്നത് തൊണ്ണൂറ് ശതമാനത്തിലധികം സ്ത്രീകളാണെന്നും പരാതിയുമായി വന്നതിൽ ഏറിയ പങ്കും മലയാളികളാണെന്നും Sharjah Indian association president Nisar Thalangara പറഞ്ഞു.
ഇതിൽ പറയുന്ന ഏകദേശം വന്ന ഇരുപത്തി അഞ്ച് കേസുകളിൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റ് വിക്ടിംസ് എന്ന് പറയുന്നത് ഫീമെയിലാണ്. നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റ്. ഇതിൽ വന്ന രണ്ട് കേസ് മാത്രമാണ് മെയിൽ കേസുകൾ വന്നിട്ടുള്ളത്, മെയിൽ ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ബാക്കി ഇരുപത്തിമൂന്നും വന്നിട്ടുള്ളത് വളരെ ദാരുണമായ, വളരെ സങ്കീർണമായ പ്രശ്നത്തിലൂടെയാണ്. മെജോറിറ്റി ഷാർജയിൽ നിന്നിൻ്റെ തന്നെയാണ് മെജോറിറ്റി, ഒരു നയൻറ്റി പെർസെൻറ്റ്. അതിൽ മെജോറിറ്റി എന്ന് പറയുന്നത് മലയാളികളാണ്.
ആർഭാട ജീവിതവും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും കൊണ്ട് കടം കയറി വലിയ ബാധ്യതയാകുന്നതോടെ ലഹരിക്ക് അടിമപ്പെടുന്നു. ഒടുവിലത് കുടുംബവഴക്കിലേക്ക് എത്തുന്ന സാഹചര്യമാണ് കൂടുതലായും കണ്ടുവരുന്നത്. കുടുംബ പ്രശ്നങ്ങളിൽ അകപ്പെട്ടവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാനും കൗൺസിലിംഗിലൂടെ പ്രശ്നങ്ങൾക്ക് വേണ്ട പരിഹാരം നേടാനും ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ റേസ് എന്ന സംരംഭത്തിലൂടെ സാധിക്കട്ടെ.
Don't worry, ഇനി രാത്രി അങ്ങ് രാത്രി ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ ടീംസ്, ഈ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഇരിക്കുന്ന ഈ ടീം അവർ റെഡിയാണ്. ഏത് രാത്രിയും അവർക്ക് വിളിക്കാവുന്നതാണ്. അവർക്ക് ഏത് നിമിഷവും ഞങ്ങളുണ്ട് കൂടെ, അത് ഏത് തരത്തിലാണെങ്കിലും. പിന്നെ നമുക്ക് പ്രശ്നം പരിഹരിക്കാമല്ലോ.
ഷാർജയിൽ നിന്നും ജോബി വാഴപ്പള്ളി, Radio Keralam one four seven six A M.